ആ സലാ സലാ മുട്ട് ചേർത്തില്ലേ? തള്ള നോക്കിയില്ലേ?
നമസ്കാരം സാർ.
ആ
ബഷീറേ.
ശൗരി,
അതേ ബഷീറേ, വായനശാല മുറ്റത്ത് തോളോട് തോൾ ചേർന്ന് തന്നോടൊപ്പം നിന്നു എന്ന് താൻ പറഞ്ഞ ശൗരി, ഈ നാടിന് അന്നമൂട്ടിയ വീടിന് വേണ്ടി കുത്തുകൊണ്ട് മരിച്ച പാപ്പിമാപ്പിളയുടെ മകൻ ശൗരി. ബഷീറെ, താനെന്ന് ഞങ്ങളെ കൊണ്ട് കളിപ്പിച്ച നാടകത്തിലെ ശരിയായ ഹീറോ താനായിരുന്നു എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. മന്ത്രിയായല്ലോ, നന്ദിയുണ്ട് ബഷീറെ. ഇങ്ങനെ ഉറക്കെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ. എന്റെ അമ്മച്ചിയും പെങ്ങളും എങ്ങനെ മരിച്ചു താൻ അന്വേഷിച്ചോ?
എല്ലാം ഞാൻ അറിഞ്ഞു. ശൗരി, നമുക്ക് പിന്നെ സംസാരിക്കാം.
പറ്റില്ല, എനിക്കിപ്പൊ സംസാരിക്കണം. തന്നോട്, മന്ത്രിയോടല്ല, എന്റെ ബഷീറിനോട്.
வழிய விடுற.
നീ പോടാ ചെറ്റേ.
എന്ത് ഡായ്?
ശൗരി, ഞാൻ പറയുന്നത് കേൾക്കണം.
നാണമില്ലേ ബഷീർ തനിക്ക്? ഇറക്കുമതി ചെയ്ത വെപ്പാട്ടികളെ നിരത്തി നിർത്തി ഈ പന്ന ചെട്ടിയാരൊരുക്കിയ താലപ്പിലയിൽ നുണഞ്ഞ ഈ വീട്ടിനകത്ത് കാലുകുത്താൻ അന്നമൂട്ടുമേടെ തനിക്കൊന്നും കയറാൻ തോന്നില്ലല്ലോ. പാവങ്ങളെ നക്കാപ്പിച്ച കാശിന് ചവച്ച് നിന്നുകൊണ്ടിരിക്കുന്നവനായി ചെട്ടിയാര്. മന്ത്രി എഴുന്നള്ളിച്ച് നാട്ടുകാരുടെ സ്വാധീനം ഉറപ്പിക്കാൻ നോക്കുക. ഈ വീട്ടിൽ കാലുകുത്താൻ തന്നെ ഞാൻ സമ്മതിക്കല.
ശൗരി, ഞാൻ പറയുന്നൊന്ന് കേൾക്കണം.
പറ്റില്ല, ഞാൻ പറയും താൻ കേൾക്കണം. ശരി
அவன் பேச்ச என்ன சார் கேட்டுட்டு வாங்க சார் நீங்க.
ബഷീറെ, MLA മന്ത്രിയാകാനുള്ള ഏണിപ്പടി മാത്രമല്ല രാഷ്ട്രീയം, അത് മറക്കരുത്.
പാർട്ടിക്ക് വളരെ വേണ്ടപ്പെട്ടവനാ ശൗരി പൊന്നുച്ചെട്ടി.
പാർട്ടിക്ക് വേണ്ടപ്പെട്ടവൻ നാട്ടുകാരുടെ ശത്രു എങ്ങനെ പാർട്ടിയുടെ ബന്ധുവാകും?
നിങ്ങൾ പറയുന്ന പരാതിയൊന്നും നാട്ടുകാർക്ക് അയാളെ പറ്റിയില്ല.
ഉണ്ട് ബഷീറെ, ആരും അത് പറയുന്നില്ലെന്നേ ഉള്ളൂ.
എന്തുകൊണ്ട് പറയുന്നില്ല?
പേടിച്ചിട്ട്.
ആരെ പേടിച്ച്?
നാട് ഭരിക്കുന്ന നിങ്ങളെയൊക്കെ തന്നെ വോട്ട് ചെയ്യുന്ന നാട്ടുകാർ തന്നെ നിങ്ങൾക്കെന്ന അധികാരമുണ്ടല്ലോ, അതിനെ പേടിച്ചിട്ട്. നിയമസഭയല്ലല്ലോ, ഇതുപോലുള്ള പൊന്നിച്ചട്ടികളാണല്ലോ ഇപ്പൊ നിയമങ്ങൾ പാസ്സാക്കുന്നത്.
തന്റെ തോന്നലാണ്.
തോന്നലോ? ഈ ഇരിക്കുന്ന വാസുവിന്റെ ജോലി എങ്ങനെ പോയി?
വാസുവിനെ തിരിച്ചെടുക്കും.
വാസുവിനെ തിരിച്ചെടുക്കും. വാസു മന്ത്രി ബഷീറിന്റെ സുഹൃത്തായതുകൊണ്ട്. ഒരു വാസുവിനെ തിരിച്ചെടുത്തതുകൊണ്ടായില്ല. പൊന്നിച്ചെട്ടിയുടെ അക്രമങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ, അതിനെതിരെ ശബ്ദമുയർത്താൻ നാട്ടുകാർക്ക് ധൈര്യം കൊടുക്കണം. തന്നെ കൊണ്ടാവോ?
ഞാനും ഒരു മന്ത്രി എന്നല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ?
താൻ ഒറ്റയ്ക്കോ? തന്നെ വോട്ടിട്ട് ജയിപ്പിച്ച നാട്ടുകാരല്ലേ തന്റെ കൂടെ?
പാർട്ടിക്ക് കൂട്ടായ ഒരു ഡിസിപ്ലിൻ ഉണ്ട് ശൗരി.
ഡിസിപ്ലിൻ! നാട്ടുകാരെ കണ്ണി പൊടിയിട്ട് നാട് നശിപ്പിക്കുന്ന ഇൻഡിസിപ്ലിൻ.
നമുക്ക് സംസാരം ഇവിടെ നിർത്താം.
തോമസ്, ബഷീറെ, ഞാൻ ഇനിയും സംസാരിക്കും. തന്റെ മന്ത്രിമന്ദിരത്തിന്റെ വാതിക്കലോ സെക്രട്ടേറിയറ്റ് പഠിക്കലോ അല്ല, ഞങ്ങളുടെ ആയിരപ്പുറ പാടത്ത് ഭരിക്കാൻ വേണ്ടി താനും അവിടെ വന്നൊരു നാടകം കളിച്ചാണല്ലോ. അന്ന് നാടകം കണ്ട് കൈയടിച്ച നാട്ടുകാരെല്ലാം ഇപ്പോ ചെട്ടിയാർ റേഷൻ കട വാതിക്കൽ ക്യൂ നിൽക്കുക കഞ്ഞി കുടിക്കാൻ. ഞാൻ അവരെ ഒന്നിച്ച് നിരത്തി നിർത്തും. ആ പീറ ചെട്ടിയാർക്കെതിരെയല്ല, ഇത്തരം കീടങ്ങളെ നാട്ടുകാരുടെ ചോരയൂട്ടി വളർത്തുന്ന അന്യായത്തിനെതിരെ. അത് രാഷ്ട്രീയമാണെങ്കിൽ താൻ ഉൾപ്പെടുന്ന രാഷ്ട്രീയത്തിനെതിരെ.
രാഷ്ട്രീയത്തിലൊരു തെറ്റുമില്ല ശൗരി.
മന്ത്രി കസേരയിരുന്ന എല്ലാ രാഷ്ട്രീയക്കാരും പറയുന്നത് തന്നെയാ ബഷീറെ.
നമ്മുടെ നാട്ടിൽ ഒരു പൈസ മുടക്കില്ലാത്ത ഏറ്റവും നല്ല വ്യവസായമായി മാറിയിരിക്കുന്നു രാഷ്ട്രീയം. വാ, ഞാൻ ഇനിയും വരും. തന്നെ കൊണ്ട് എന്തെങ്കിലും സഹായം എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ അന്ന് എൻ്റെ കൂടെ നിൽക്കണം. വാ.
വരട്ടെ.